ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരൊറ്റമൂലിയായിട്ടാണ് കേട്ടോ. കഫക്കെട്ട് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഏതൊരു കാലാവസ്ഥയിലും കഫക്കെട്ട് വരാം. അത് മഴയായിക്കോട്ടെ വെയിലായിക്കോട്ടെ ഒന്ന് പൊടി പാറിയാലും അതേപോലെ മഞ്ഞുള്ള സമയത്തൊക്കെ വരും. അപ്പം ഈ ഒരു കഫക്കെട്ട് നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അണുബാധ ഉണ്ടാക്കും, ന്യൂമോണിയ പോലെയൊക്കെയുള്ള, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക്. അപ്പം അധികം നമ്മൾ ഡോക്ടറെയൊന്നും കാണിക്കാതെ നമുക്ക് വീട്ടിലുള്ള ഏതാനും സാധനങ്ങൾ വെച്ചിട്ട് നല്ല കട്ടയായിട്ട് കിടക്കുന്ന കഫമൊക്കെ പെട്ടെന്ന് അലിയിച്ച് കളയാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണിത്. മാത്രമല്ല നമ്മൾ കുട്ടികൾക്ക് എപ്പോഴും എപ്പോഴും അസുഖം വരുമ്പോൾ മരുന്ന് കൊടുക്കുന്നതും നല്ലതല്ല. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ചുള ചെറിയ വെളുത്തുള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറുനാരങ്ങയും വേണം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി നല്ലൊരു അണുനാശിനിയാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇൻഫെക്ഷനൊക്കെ ചെറുക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇതിൽ ധാരാളം അസിലിൻ, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കഫം ഇളക്കിക്കളയാനും കഫക്കെട്ട് കാരണം നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതയും അതേപോലെ കുറുകലൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല നമ്മൾ വെളുത്തുള്ളി വെച്ചിട്ടുള്ള രസം ഉണ്ടാക്കി കഴിക്കുന്നതും നല്ലതാണ്. രസം ഉണ്ടാക്കി കഴിക്കുമ്പം അതിൽ കുരുമുളകൊക്കെ ഇടുന്നതിനെ കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല, എരിച്ചിലുണ്ടാവും. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഇഞ്ചിയാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അണുബാധയ്ക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരുന്ന് കൂടിയാണ് ഇഞ്ചി. പൊതുവേ നമ്മൾ ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ ഇഞ്ചി ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ഇഞ്ചിയും ഇതേപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ഒന്ന് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുക കേട്ടോ. അത് മാത്രമല്ല ഇഞ്ചി ഇത്രയും വലുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ എടുക്കുമ്പം അതിൻ്റെ തൊലിയോടെ തന്നെ എടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കുരു കളയണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം നിങ്ങൾ കളയുക. കുരുവോടെ തന്നെ തിളപ്പിച്ച് കുടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഈ ഒരു ചെറുനാരങ്ങ നമ്മുടെ ശരീ ശരീരത്തിന് നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫംഗൽ ഫംഗസ് ഇൻഫെക്ഷനെയും വൈറസ് ഇൻഫെക്ഷനെയും ഒക്കെ തടയാനും വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ ചെറുനാരങ്ങ. അപ്പം ചെറുനാരങ്ങയെ ചെറുതാക്കിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കഷ്ണിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തീ കൂട്ടി വെക്കരുത്, ചെറു തീയിൽ വെച്ചിട്ട് വളരെ സമയമെടുത്ത് സാവധാനം വേണം അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറുനാരങ്ങേൻ്റെയും ഇഞ്ചീൻ്റെയും ഈ ഒരു വെളുത്തുള്ളീൻ്റെയും ഒക്കെ സത്ത് നന്നായിട്ടൊന്ന് ഇറങ്ങി വരണം. നമ്മൾ പെട്ടെന്ന് തിളപ്പിച്ചെടുക്കുമ്പം അത് പെട്ടെന്ന് തിളച്ച് അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊന്നും ഇറങ്ങി വന്നിട്ടുണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ സത്തൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ചെറു തീയിൽ വെച്ച് അടച്ച് ആവി പുറത്തേക്ക് പോവാതെ വേണം തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. ഞാനത് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല തണുപ്പാണ്, ഉച്ചയ്ക്കൊക്കെ തണുപ്പാണ്. അപ്പം അസുഖവും വന്നിട്ടുണ്ട്. ഒരാഴ്ചയായി ഒരു കഫക്കെട്ട്. കഫക്കെട്ട് എന്ന് പറയുമ്പോൾ തൊണ്ടയിലിങ്ങനെ കുടുങ്ങിക്കിടക്കുക, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ഒരു ഇതുപോലെ. രാത്രിയൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല, നമുക്ക് കുടിനീർ ഇറക്കാൻ പറ്റുന്നില്ല, കുടിനീർ അങ്ങോട്ട് ഇതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോവുക.
ചുമച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെയാണ് കേട്ടോ ഡോക്ടറെ കാണിച്ച പാരസെറ്റാമോളും എല്ലാം കുടിച്ചു നോക്കി, എന്നിട്ടൊന്നും ഒരു മാറ്റമില്ല. അങ്ങനെയാണ് കേട്ടോ ഞാൻ എനിക്ക് അടുത്ത വീട്ടിലുള്ള ഒരു പറഞ്ഞു തന്നതാണ്, ഒരു മറാത്തി ഫാമിലിയാണ്. അതാണ് ഇത് കുടിച്ചു നോക്കി. ഇത് കുടിച്ച് ഞാനൊരു ദിവസം നമ്മളിങ്ങനത്തെ ഒരു ഗ്ലാസ് ഗ്ലാസ്സിൽ തിളപ്പിച്ച് വെച്ചാൽ സംഭവം ഇവിടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് ഒറ്റ നേരം കൊണ്ട് കുടിച്ച് തീർക്കരുത്. ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ചെറു ചൂടോടെ പല സമയങ്ങളിലായിട്ട് കുടിക്കുക കേട്ടോ. രാവിലെ കുടിച്ച് പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് കുടിച്ച് ചെറു ചെറിയായിട്ട് ചൂടാക്കിയിട്ട് കുടിച്ചാൽ മതി. ഒറ്റയടിക്ക് മുഴുവൻ കുടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പിന്നെ ഒരു ചെറിയൊരു കഞ്ഞിവെള്ളത്തിനെ പോലെയൊക്കെ ആയി മാറിയിട്ടുണ്ടാവും. നാരങ്ങ കുറച്ചും കൂടെ പഴുത്തതാണെങ്കിൽ ഇതിലും നല്ല കഞ്ഞി പ്യുവറായിട്ട് വൈറ്റ് ആയിട്ടുള്ളൊരു കഞ്ഞിവെള്ളം പോലെ ഉണ്ടാവും കേട്ടോ. ഇതെന്നിട്ട് കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി. ഞാൻ ഇന്നലെ തൊട്ടാണ് കുടിക്കാൻ തുടങ്ങിയത്. ഈ ഒരു കഫമൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. നമുക്ക് കുറച്ചിട്ടൊക്കെ കഫം കിട്ടുന്നുണ്ട്. അത് കട്ടയായി കിടക്കുന്നതൊക്കെ ഇളകി വന്നിട്ടാണ് അങ്ങനെ കിട്ടുന്നത്. ഇത്രയും ദിവസം ഗുളിക കുടിച്ചിട്ട് പോലും കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് മൂക്കും ഒക്കെ ഉണ്ടാവും. ഒക്കെ ഞാൻ രണ്ടോ ഒരു രണ്ട് ഒന്നര സ്പൂൺ അളവിലൊക്കെ അങ്ങനെ കൊടുക്കും. രണ്ടര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നര സ്പൂൺ അളവിലൊക്കെ കൊടുക്കും. അവൾക്ക് നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ കഫക്കെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കാത്ത ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. കഫമൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വരും കേട്ടോ. നമുക്ക് കഫക്കെട്ടുണ്ടെങ്കിൽ കഫം ഉണ്ടെങ്കിൽ തലേന്നൊക്കെ ഉള്ളൊരു വേദനയൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കിട്ടും. ചെയ്ത് നോക്കുക. സൗണ്ടൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.